ശ്വാസതടസ്സം, കടുത്ത പനി, പേശിവേദന എന്നിവയെ തുടർന്ന് മോഹൻലാലിനെ അടുത്തിടെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മോഹൻലാലിന് ശ്വാസകോശ അണുബാധ ഉണ്ടായിരുന്നതായി അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ ഗിരീഷ് കുമാർ KP അറിയിച്ചിരുന്നു. താരത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആരാധകരും സിനിമാ ലോകവും ഒന്നടങ്കം അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കണമെന്ന പ്രതീക്ഷയിലാണ്. അതേസമയം മോഹൻലാലിന്റെ പുത്തൻ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് റിഹേഴ്സൽ ക്യാമ്പിലാണ് മോഹൻലാൽ. ഇടവേള ബാബു, സിദ്ദീഖ്, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, അർജുൻ അശോകൻ തുടങ്ങിയവർ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ഫാൻ പേജുകളിലൂടെയാണ് ഈ ദൃശ്യങ്ങൾ സജീവമായി പ്രചരിക്കുന്നത്. മോഹൻലാൽ ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങിയോ, അദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർണ്ണ സ്ഥിതിയിലായോ തുടങ്ങിയ ആശങ്കകൾക്ക് മുന്നിലേക്ക് എത്തുന്ന ഈ ദൃശ്യങ്ങൾ ആശ്വാസകരമാണ്. 5 ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം മോഹൻലാലിന്റേതായി വമ്പൻ ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനും തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസും അതിൽ ഉൾപ്പെടുന്നുണ്ട്.